നമ്മുടെ കാത് കുത്തുന്ന സമയത്ത് ഇൻഫെക്ഷൻ ആവുക, അതല്ലെങ്കിൽ കാത് കുത്തി പിന്നീട് നമ്മളെന്തെങ്കിലും കൊളത്തി വലിച്ചിട്ടൊക്കെ ഇൻഫെക്ഷൻ ആവുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കാത് കുത്തിയ സമയത്ത് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം വലിയ കുഴപ്പമുണ്ടായില്ല. പിന്നെ മൂന്നാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്കിന് റെഡ് കളറായിട്ട് കണ്ടു തുടങ്ങി. പിന്നെ അപ്പുറത്തെ ചെവിയാണെങ്കിലും ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, ശരിക്കും ഉണങ്ങിയ പോലെ ആയതായിരുന്നു കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ വീർത്തു വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ കുറേ നോക്കിയിട്ട് കുറേ ടിപ്പുകളൊക്കെ ചെയ്തെങ്കിലും ഒന്നും ഫലമൊന്നും ഉണ്ടായില്ല. തുളസിയിലയും മഞ്ഞളൊക്കെ എണ്ണ കാച്ചിയൊക്കെ തേച്ച് നോക്കി, ഒരു ഫലവും കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു വീഡിയോ കണ്ടത്, സലൈന എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൂക്കടപ്പിന് ഉപയോഗിക്കുന്ന ഡ്രോപ്സ് ഉണ്ടല്ലോ, നേസൽ ഡ്രോപ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ഉണങ്ങിയായിരുന്നു. പിന്നെ ഇവളുടെ മോളുടെ കാത് രണ്ടാമത് സെക്കൻഡ് കുത്തിയ സമയത്ത് ആദ്യത്തിൽ നമ്മൾ കുത്തിയ സമയം മുതൽ സലൈന ഒഴിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഒട്ടും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ വേദനയൊക്കെ പോയിട്ടാണ്. പക്ഷെ വരവിൻ്റെ കമ്മൽ ഇട്ട് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇൻഫെക്ഷനായി. അപ്പോഴും നമ്മൾ സലൈന ഒഴിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ മാറി കിട്ടി കേട്ടോ.